നമസ്കാരം. ചാഞ്ചാടി നിൽക്കുകയാണ് സ്വർണ്ണവില. ഇന്ന് കുറയുകയാണെങ്കിൽ നാളെ കൂടും, അതിനേക്കാൾ ഇരട്ടിയിലായിരിക്കും അടുത്ത ദിവസം കൂടുന്നത്. എന്തായാലും സ്വർണ്ണവിലയിൽ ഇന്ന്, അതായത് ജനുവരി മാസം പത്താം തീയതി കുതിപ്പ് തുടരുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആദ്യ ദിനം തൊട്ട് കുതിക്കാൻ തുടങ്ങിയ സ്വർണ്ണവില പത്താം ദിനത്തിലും മുകളിലേക്ക് തന്നെ കുതിക്കുകയാണ്. ഇന്ത്യൻ രൂപയുടെ മൂല്യത്തിലുണ്ടാകുന്ന ഇടിവാണ് സ്വർണ്ണവിലയിലെ തുടർച്ചയായ ഈ ഒരു കുതിപ്പിന് കാരണം. അമേരിക്കൻ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് അധികാരമേൽക്കാൻ പോകുന്നതിനാൽ തന്നെ ഡോളർ ശക്തിപ്പെടുന്നുണ്ട്. ഇതിനൊപ്പം ഭൗമരാഷ്ട്രീയ സംഘർഷങ്ങളും വിവിധ രാജ്യങ്ങളുടെ സെൻട്രൽ ബാങ്കുകൾ സ്വർണത്തിന്റെ കരുതൽ ശേഖരം വർദ്ധിപ്പിക്കുന്നതും സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്നുണ്ട്. രൂപയുടെ മൂല്യം ഇനിയും ഇടിഞ്ഞാൽ സ്വർണ്ണവില വരും ദിവസങ്ങളിലും ഉയരും എന്ന് ഉറപ്പാണ്. കേരളത്തിൽ വിവാഹ സീസൺ ആരംഭിച്ചതിനാൽ തന്നെ വില കൂടുന്നത് സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം തിരിച്ചടി കൂടിയാണ്. ഇന്ന് ഒരു ഗ്രാം സ്വർണത്തിന് ഇരുപത്തിയഞ്ച് രൂപയാണ് വർദ്ധിച്ചത്. ഇന്നലെ ഒരു ഗ്രാം സ്വർണത്തിന് ഏഴായിരത്തി ഇരുന്നൂറ്റി അറുപത് രൂപയായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് ഏഴായിരത്തി ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപയാണ് നിരക്കിലെത്തിയത്. ഈ മാസത്തെ ഏറ്റവും ഉയർന്ന ഗ്രാം നിരക്കാണ് ഇത്. എട്ട് ഗ്രാമിനെയാണ് ഒരു പവൻ എന്ന് കണക്കാക്കുന്നത്. പവൻ വിലയിൽ ഇരുന്നൂറ് രൂപയുടെ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. ഇതോടെ ഇന്നലെ അൻപത്തി എട്ടായിരത്തി എൺപത് രൂപയായിരുന്ന സ്വർണത്തിന്റെ വില അൻപത്തി എട്ടായിരത്തി ഇരുന്നൂറ്റി എൺപതിൽ എത്തിയിരിക്കുകയാണ്. ഇത് ഈ മാസത്തെ ഏറ്റവും ഉയർന്ന പവൻ നിരക്കാണ്. ജനുവരി ഒന്നിനാണ് ഈ മാസത്തെ ഏറ്റവും കുറഞ്ഞ നിരക്ക് സ്വർണത്തിൽ രേഖപ്പെടുത്തിയത്. അന്ന് പവൻ വില അൻപത്തി ഏഴായിരത്തി ഇരുന്നൂറായിരുന്നു. പിന്നീട് അങ്ങോട്ട് സ്വർണ്ണവിലയിൽ കാര്യമായ കുറവുണ്ടായിട്ടില്ല. ജനുവരി രണ്ടിന് സ്വർണ്ണവില അൻപത്തി ഏഴായിരത്തി നാനൂറ്റി നാൽപ്പതിലെത്തി. ജനുവരി മൂന്നിന് അൻപത്തി എട്ടായിരത്തി എൺപതിലും എത്തി. നാലാം തീയതി നേരിയ ഇടിവോടെ പവൻ വില അൻപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി ഇരുപതിൽ എത്തുകയായിരുന്നു. പിന്നീട് ഏഴാം തീയതി വരെ തുടർച്ചയായ നാല് ദിവസം ഈ വിലയിലാണ് സ്വർണം വ്യാപാരം നടത്തിയത്. എട്ടാം തീയതി എൺപത് രൂപ പവന് കൂടിയതോടെ അൻപത്തി ഏഴായിരത്തി എണ്ണൂറിലേക്ക് സ്വർണ്ണവില എത്തുകയായിരുന്നു. കഴിഞ്ഞ ദിവസം വീണ്ടും വില വർദ്ധിച്ച അൻപത്തി എട്ടായിരത്തി എൺപത് എന്ന നിരക്കിലേക്ക് സ്വർണ്ണവില എത്തുകയായിരുന്നു. വില ഇത്തരത്തിൽ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ജ്വല്ലറികളിലെ അഡ്വാൻസ് ബുക്കിംഗ് സൗകര്യം ഉപയോക്താക്കൾ പ്രയോജനപ്പെടുത്തുന്നതായിരിക്കും നല്ലത്. ഉപയോക്താക്കൾക്ക് ബുക്ക് ചെയ്യുന്ന ദിവസത്തെ വിലയ്ക്ക് സ്വർണം വാങ്ങിക്കാൻ സഹായിക്കുന്ന സംവിധാനമാണ് ഇത്. വില കൂടിയാൽ ബുക്ക് ചെയ്ത ദിവസത്തെ വിലയ്ക്കും വില കുറഞ്ഞാൽ കുറഞ്ഞ വിലയ്ക്കും സ്വർണം ലഭിക്കുന്നതാണ്. വിവാഹ പർച്ചേസുകാർ പൊതുവെ സ്വീകരിക്കുന്ന രീതിയാണ് ഇത്. ആഭരണമായി സ്വർണം വാങ്ങുമ്പോൾ പവൻ വിലയേക്കാൾ ചുരുങ്ങിയത് മൂവായിരം രൂപയെങ്കിലും അധികം കൊടുക്കേണ്ടി വരും. ജി എസ് ടി, ഹോൾമാർക്കിംഗ് നിരക്കുകൾ എന്നിവയ്ക്ക് പുറമെ പണിക്കൂലി കൂടി ആഭരണങ്ങൾക്ക് കൊടുക്കേണ്ടതായി വരും. ഇത് പ്രകാരം ഇന്നത്തെ വിലയ്ക്ക് ഒരു പവൻ സ്വർണ്ണാഭരണം വാങ്ങാൻ ചുരുങ്ങിയത് അറുപത്തി ഒന്നായിരത്തിന് മുകളിൽ ചിലവാകും. എന്തായാലും നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ വിവാഹ സീസണൊക്കെ എത്തിക്കഴിഞ്ഞു. ഇനിയുള്ള മാസങ്ങളിൽ യഥേഷ്ടം കല്യാണങ്ങൾ വരുന്നുണ്ട്. മാത്രമല്ല, കല്യാണത്തിനായി സ്വർണം വാങ്ങാൻ കാത്തിരിക്കുന്നവരെ സംബന്ധിച്ചും പറയാനുള്ളത്. ഇനിയും കാത്തിരിക്കേണ്ട, എത്രയും പെട്ടെന്ന് സ്വർണം വാങ്ങി വയ്ക്കുന്നതായിരിക്കും നല്ലത്. വില കുറയുമെന്ന് കരുതി കാത്തിരിക്കുന്നത് മണ്ടത്തരമാണ്. മാത്രമല്ല, അഡ്വാൻസ് ബുക്കിംഗ് സൗകര്യങ്ങൾ കേരളത്തിലെ പല ജ്വല്ലറികളും നൽകിയിട്ടുണ്ട്. ഇതുവഴി നിങ്ങൾക്ക് ഒരു മാസം മുതൽ ഒരു വർഷം വരെ കാലയളവ് കിട്ടുന്നതായിരിക്കും. ഇന്നത്തെ വിലയ്ക്ക് തന്നെ ഭാവിയിലും സ്വർണം വാങ്ങാൻ കഴിയും. വില കൂടുകയാണെങ്കിൽ ഇന്നത്തെ വിലയ്ക്കും, കുറയുകയാണെങ്കിൽ ആ വിലയ്ക്കും നമുക്ക് വാങ്ങാൻ സാധിക്കുന്നതാണ്. എന്തായാലും ഈ ഒരു സംവിധാനം പരമാവധി പ്രയോജനപ്പെടുത്തുന്നതായിരിക്കും ഉത്തമം.